Hi friends, welcome to Hannah's Recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ളത് എന്നാൽ നല്ല ടേസ്റ്റി ആയതുമായ ഒരു ഡെസേർട്ടാണ്. മാങ്ങ കൊണ്ടാണ് ഈ dessert ഉണ്ടാക്കുന്നത്. ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ എല്ലായിടത്തും. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ രണ്ട് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ dessert ഉണ്ടാക്കാൻ എപ്പോഴും നല്ല മധുരമുള്ള മാങ്ങയായിരിക്കും നല്ലത്. ഇതിന് ഈ മാങ്ങയൊന്ന് നന്നായിട്ട് ചെത്തിയിട്ട് അത് ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കണം. ഞാനിവിടെ മാങ്ങ രണ്ടും ചെത്തി അതിവിടെ കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഈ മാങ്ങയുടെ കഷ്ണങ്ങൾ ഞാൻ അടിച്ചെടുക്കാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ മാങ്ങ നന്നായിട്ട് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി ഒന്ന് മാറ്റി വെക്കാം. പിന്നെ dessert ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ വിപ്പിംഗ് പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. വിപ്പിംഗ് പൗഡർ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ അല്ലെങ്കിൽ ഫ്രഷ് ക്രീമോ വേണമെങ്കിൽ നമുക്ക് ഇതിൽ ചേർക്കാവുന്നതാണ്. വിപ്പിംഗ് പൗഡർ ആകുമ്പോൾ അതിന് ഓൾറെഡി മധുരമുണ്ട്, നമ്മൾ പ്രത്യേകിച്ച് മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ വിപ്പിംഗ് ക്രീമോ ഫ്രഷ് ക്രീമോ ഒക്കെ ആണെങ്കിൽ നമ്മൾ അതിലോട്ട് മധുരം ചേർക്കേണ്ടതാണ്. ഒന്നെങ്കിൽ നമ്മൾ മാങ്ങ അടിച്ചെടുക്കുമ്പോൾ അതിൽ പഞ്ചസാര ചേർത്ത് അടിച്ചെടുക്കണം, അല്ലെങ്കിൽ പൊടിച്ച പഞ്ചസാര വിപ്പിംഗ് ക്രീമിൻ്റെ കൂടെ ചേർത്ത് ബീറ്റ് ചെയ്ത് വേണം എടുക്കാൻ. ഞാനിവിടെ ഇതിൻ്റെ അകത്തുള്ള ഈ രണ്ട് സാഷയും ഉപയോഗിക്കുന്നുണ്ട്. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാൻ ഈ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഈ ബൗള് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ ചെയ്യുമ്പോൾ വിപ്പിംഗ് ക്രീമൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ബീറ്റായി കിട്ടും. അതിലോട്ട് ആ രണ്ട് സാഷയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അരക്കപ്പ് തണുത്ത പാലും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. വിപ്പിംഗ് ക്രീം ഇപ്പോൾ നന്നായിട്ട് ബീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്തിട്ട് ഞാൻ ഒന്നും കൂടി ബീറ്റർ കൊണ്ട് തന്നെയാണ് ഇത് മിക്സ് ചെയ്യാൻ പോകുന്നത്. മധുരം തീരെ കുറവുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ വിപ്പിംഗ് പൗഡറാണ് ഉപയോഗിക്കുന്നതെങ്കിലും അതിലോട്ട് കുറച്ച് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഈ ഡെസേർട്ടിന് മധുരം കാണത്തില്ല. ഇതിപ്പം വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ mango പ്യൂരിയും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മളിത് സെർവ് ചെയ്യുന്നത്. ഞാനിവിടെ ഈ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചതിന് ശേഷമാണ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാൻ പോകുന്നത്. ഇതിന് ഫ്രിഡ്ജിൽ വെച്ച് ഒരു മൂന്നാല് മണിക്കൂർ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിന് താഴത്തെ തട്ടിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മാങ്ങയുടെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. ഇത് ശരിക്കും ഈ മാങ്ങയുടെ കഷ്ണങ്ങളും ആ ക്രീമും കൂടെ ചേർത്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരുന്നത്. വേണമെങ്കിൽ ഇത് നമുക്ക് ലെയർ ചെയ്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഒരു ലെയർ ക്രീം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മാങ്ങയുടെ കഷ്ണങ്ങൾ വീണ്ടും ക്രീമും അങ്ങനെ ഇത് ലെയർ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നല്ല എളുപ്പമാണ് dessert ഉണ്ടാക്കാൻ, അതുപോലെ നല്ല ടേസ്റ്റാണ്. എപ്പോഴും ഇത് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ബദാം അരിഞ്ഞതും കൂടെ വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാം. ഇത് ബദാമൊന്നും ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching Hannah's recipes.